നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയാണ് അവരെ വഴക്ക് പറയുന്നതും ശാസിക്കുന്നതും. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന ഒരൊറ്റ വാക്ക് പോലും അവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. അതുകൊണ്ട് കുട്ടികളുടെ ആത്മവിശ്വാസവും മാനസികാരോഗ്യവും തകർക്കാൻ സാധ്യതയുള്ള വഴക്ക് ഒഴിവാക്കേണ്ട വളരെ നിർണായകമായ ചില പ്രധാന സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ആദ്യമായി, കുട്ടികളെ രാവിലെ ഉറക്കമുണരുന്ന സമയത്ത് വഴക്ക് പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. തിരക്കിനിടയിൽ വേഗം എഴുന്നേൽക്ക്, വൈകി എന്ന ദേഷ്യം ആ ദിവസം മുഴുവൻ അവർക്ക് സമ്മർദ്ദവും ഉത്കണ്ഠയും നൽകും. ഈ സമയത്ത് വഴക്ക് കേട്ടാൽ അവർക്ക് അന്നത്തെ കാര്യങ്ങൾ ചെയ്യാൻ മടി തോന്നും. അതുകൊണ്ട് പകരം നാം ശ്രദ്ധിക്കേണ്ടത് ശാന്തമായി അവരെ ഉണർത്തുക. അവിടെയാണ് നമ്മുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകേണ്ടത്. ഒരു പുഞ്ചിരിയോടുകൂടി ഗുഡ് മോർണിംഗ് നൽകുക, അല്ലെങ്കിൽ ഇസ്ലാമികപരമായ രീതിയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞ് ഉറക്കിൽ നിന്ന് ഉണർത്തുക. എന്നാൽ സമാധാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നൽകി തുടങ്ങുന്ന ഈ പ്രഭാതം അവർക്ക് നല്ല മാനസിക അവസ്ഥ നൽകും.